അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. Welcome back to Shanufa World. ഈ റോഡിലൂടെ നാം യാത്ര ചെയ്യുമ്പോൾ എല്ലാവർക്കും പോവണ്ടേ? ഈ പ്രത്യേകിച്ച് വലിയ വാഹനങ്ങൾ ചെറിയ വാഹനത്തെ വല്ലാതെ നെഗ്ലക്റ്റ് ചെയ്യുന്നതാണ്. ലോറി, bus തുടങ്ങിയിട്ടുള്ള വാഹനങ്ങൾ, കാറടക്കമുള്ള വാഹനങ്ങളെ, ഓട്ടോറിക്ഷ അടക്കമുള്ള വാഹനങ്ങളെ നെഗ്ലക്റ്റ് ചെയ്യും, അവഗണിക്കും. അതുപോലെ തന്നെ കാറും ബാക്കിയുള്ള എല്ലാ വാഹനങ്ങൾ ചേർന്ന് പാവപ്പെട്ട ബൈക്കിൽ പോകുന്ന ആളുകളെ വല്ലാതെ അവഗണിക്കുകയാണ്. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ? എല്ലാവർക്കും യാത്ര ചെയ്യാനുള്ളതല്ലേ റോഡ്? ഞാൻ പോട്ടെ, നീ അങ്ങോട്ട് മാറിത്താ എന്ന ഒരു ഈഗോ ആണോ അത്? അഥവാ മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നതിലെ ഒരു ആനന്ദം കണ്ടെത്തുന്ന ഒരു തരം സാഡിസ്റ്റിക് ടെൻഡൻസി ആണോ? എന്താണിത്? സത്യം പറഞ്ഞാൽ നമ്മൾ തമാശക്ക് പറയാറുണ്ട്, റോങ് സൈഡിൽ ഓവർടേക്ക് ചെയ്ത് റോഡിൽ ലോറി ഇങ്ങനെ നിറഞ്ഞു വരുമ്പോലേക്ക്, എടാ ഫുള്ള് ടാക്സ് അടിച്ച വണ്ടി വരുന്നുണ്ട്, ഒന്ന് മാറി നിൽക്കാം എന്ന് പറഞ്ഞ് തമാശക്ക് പറയാറുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എത്ര പാവപ്പെട്ടവരാണെങ്കിൽ പോലും, പണം കൊണ്ടല്ല ഉദ്ദേശിക്കുന്നത്, ഏത് അർത്ഥത്തിലാണെങ്കിലും റോഡിലൂടെ യാത്ര ചെയ്യുന്ന മുഴുവൻ ആളുകൾക്കും ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ ഒരു നല്ല രീതിയിൽ driving culture നമ്മൾ ഡെവലപ്പ് ചെയ്ത് വരേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഞാൻ പറയുന്നത് ബൈക്കുകാരുടെ കാര്യമാണ്. പേടിച്ച് സൈഡിലേക്കൊന്ന് മാറി പേടിച്ചിട്ട് മരത്തിലേക്ക് കൊണ്ടുപോയി ഇടിക്കുന്നവരൊക്കെ ഉണ്ട് ബസ്സുകാരുടെ ഈ വരവ് കണ്ടിട്ട്. എന്തിനാണ് ഇങ്ങനെ പാവപ്പെട്ടവർ പ്രയാസപ്പെടുത്തുന്നത്? അപ്പോൾ എൻ്റെ ശബ്ദം ലിസൺ ചെയ്യുന്ന എല്ലാ ആൾക്കാരോട് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടില്ലാത്ത തരത്തിൽ ഡ്രൈവ് ചെയ്യുന്ന ഒരു മാനസിക അവസ്ഥയിലേക്ക് നമുക്കിനിയെങ്കിലും, അതൊരു മാനസിക അവസ്ഥയാണ് ശരിക്കും പറഞ്ഞാൽ, അതായത് മറ്റുള്ളവൻ്റെ ഒന്നും പരിഗണിക്കാത്ത മാനസിക അവസ്ഥയാണ്. സാധാരണ പറയാറുണ്ട്, ഒരാളുടെ driving കണ്ടാൽ അവരുടെ പേഴ്സണാലിറ്റിയുടെ നല്ലൊരു ശതമാനം നമുക്ക് പറയാൻ സാധിക്കുമെന്ന്. ഡോമിനേറ്റിംഗ് ആണോ അതോ വേറെ ഏത് ലെവലാണെന്ന് നമുക്ക് മിക്കവാറും പറയാൻ പറ്റും. അപ്പോൾ പാവപ്പെട്ട കൊച്ചു വാഹനങ്ങൾക്ക് അതിലും നന്നായി അതിലും പഠിക്കാത്തവരും ഉണ്ടാകും. ഒരുപക്ഷെ അവർ bus വരുന്നൊരു കാഴ്ച കണ്ടിട്ട് പേടിച്ച് പോയി പിന്നീട് bike ഓടിക്കാൻ തന്നെ താല്പര്യം കാണിക്കാത്ത ഒരാൾക്കാരും ഉണ്ടാവും. അപ്പോൾ അതൊരു ചെറിയ സമയത്തിൻ്റെ മാത്രം പ്രശ്നമല്ല എന്ന് മനസ്സിലാക്കാനാണ് പറഞ്ഞത്. ഇനി വളരെ urgent ആയിട്ട് hospital കേസാണെങ്കിലും അതുപോലെ തന്നെ ഈ airport കേസ് ആണെങ്കിലും അതുപോലെ തന്നെ train പിടിക്കാനായിട്ടുള്ള urgent ആയിട്ട് വരുന്ന വാഹനത്തെ ലേറ്റായ സമയത്ത് ഞാൻ മാറിത്തരില്ല എന്നൊരു നിലപാടിലുള്ള ആൾക്കാരുമുണ്ട്. അത് ചെറിയ വാഹനത്തെ ആൾക്കാരാണെങ്കിൽ പോലും അവിടെയും നമ്മൾ ഒരു നിലപാടും സ്വീകരിക്കേണ്ടതുണ്ട്. അർജൻറ്റായിരിക്കും, നമ്മളൊന്ന് മാറി കൊടുക്കാം. അപ്പുറത്ത് ലൈറ്റ് അടിച്ചാൽ നമ്മൾക്കും അർജൻറ്റാണ്, നമ്മളും ലൈറ്റ് അടിക്കുന്നു. പകരം ഒരു ലൈറ്റ് അടിക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒരു അർജൻറ്റായിരിക്കും, hospital കേസ് എന്തെങ്കിലും ആയിരിക്കും എന്ന് വിചാരിച്ച് ഒന്ന് മാറി കൊടുക്കുന്ന മനസ്സാക്ഷി ഒന്ന് കാണിക്കാം ഈ വിഷയത്തിൽ, വളരെ നല്ലതായിരിക്കും. നമുക്കത് പ്രയാസമായിരിക്കും ചിലപ്പോൾ, പക്ഷേ മറ്റൊരാളെ സഹായം ചെയ്ത് കൊടുക്കുന്ന ഒരു മനോഭാവം ഉണ്ടാവണം. ഇനി വെറുതെ ആണെങ്കിലും വെറുതെ urgent ചെയ്യുന്നവരായിരിക്കും ചിലപ്പോൾ, എന്നാലും മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്നതിൻ്റെ സെൽഫ് സാറ്റിസ്ഫാക്ഷൻ നമുക്ക് കിട്ടും. നമുക്ക് നല്ലൊരു driving culture കൊണ്ടുവരാൻ സാധിക്കട്ടെ. മറ്റു വിഷയങ്ങളുമായി അടുത്ത വ്ളോഗിൽ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.